രാജ്യത്തെ ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാൻ കഴിയാത്ത നാണം കെട്ട സർക്കാരാണ് ഇന്ത്യ ഭരിക്കുന്നതെന്ന് KPCC president K Sudhakaran MP. Pahalgam ആക്രമണത്തിൽ എന്ത് മറുപടിയാണ് പാകിസ്ഥാന് നൽകാൻ കഴിഞ്ഞത് എന്നും സുധാകരൻ ചോദിച്ചു.
ഇന്ത്യ രാജ്യത്ത് പാവപ്പെട്ടവന്റെ ജീവൻ രക്ഷിക്കാൻ സാധിക്കാത്ത ഒരു നാണം കെട്ട ഗവൺമെൻറ്റാണ് ഇന്ത്യ ഭരിക്കുന്നത്. എന്താ പഹൽഗാമിലുണ്ടായത്? എന്താ പ്രതികരിച്ചത്? എന്ത് ചെയ്തു അതിനെതിരായി? പാകിസ്ഥാനോട് എന്ത് പറഞ്ഞു? പാകിസ്ഥാനെ എങ്ങനെ കൈകാര്യം ചെയ്യുന്നു? ഈ രാഷ്ട്രത്തോട് ഉത്തരവാദിത്വമുള്ള, ഉത്തരവാദിത്വം പോലും നിറവേറ്റാത്ത കഴിവില്ലാത്ത ഒരു പാവം പാർട്ടിയാണ് ബിജെപി. ഞങ്ങളെ ഭരിക്കാൻ അവർ പഠിപ്പിക്കണ്ട. ഞങ്ങൾ ഇന്ത്യ സ്വാതന്ത്ര്യം കിട്ടിയ അന്ന് മുതൽ ഇന്ത്യ ഭരിക്കുന്നവരാ. ഭരണരംഗത്ത് ഭരണപരിചയമുള്ള നേതാക്കന്മാരുടെ പാർട്ടിയാണ് കോൺഗ്രസ്. ആ കോൺഗ്രസിനെ ഭരിക്കാനൊന്നും ആരും പഠിപ്പിക്കണ്ട. ഇന്ത്യ രാജ്യത്തിന്റെ ചരിത്രവും രാഷ്ട്രീയ ചരിത്രവും ഒക്കെ നന്നായി പഠിച്ചാണ് കോൺഗ്രസ് പ്രവർത്തകൻ ഓരോരാളും നേതൃസ്ഥാനത്തേക്ക് കടന്നു വന്നിട്ടുള്ളത് എന്ന് ബിജെപിക്കാരൻ ഓർമ്മിക്കണം.